ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. നമ്മൾ അയൽപക്കത്തൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പൊ അവിടുത്തെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അങ്ങനെ ഞങ്ങളിതാ കല്യാണ വീട്ടിലേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ആപ്പാപ്പന്റെ ഫ്രണ്ട് ജമാൽക്കായിന്റെ മോന്റെ കല്യാണമാണ് കേട്ടോ. വട്ടത്താമ്പോയിലാണ് വീട്, ഞങ്ങളെ വീടിന്റെ അടുത്ത് തന്നെയാണ്. അപ്പൊ ഞങ്ങൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ മുന്നിൽ പോണത് എന്റെ രണ്ട് മേമന്മാരാട്ടോ. അവരെ പുറകിൽ ഞാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ വീഡിയോ എടുക്കുകയാണ്. ഇതാണ് മോളിമ, മറ്റേത് ചെറിയ മേമ കേട്ടോ. ഓരറിഞ്ഞിട്ടൊന്നുമില്ല, ഇനി വീഡിയോ കാണുമ്പോൾ അറിയാം. അങ്ങനെ ദാ ഇവരെ വീടെത്തിയിട്ടുണ്ട്. അപ്പൊ ഇതാട്ടോ ചെറിയ മേമ. അങ്ങനെ ഞങ്ങളിതാ വീട്ടിനുള്ളിലേക്ക് കയറി. ആ ഗ്രേ കളർ ഷർട്ട് ഇട്ട് അവിടെ നിൽക്കുന്നതാട്ടോ ജമാൽക്കായി. അങ്ങനെ ഞങ്ങളിതാ അവിടെ എത്തി തന്നെ welcome drink കുടിക്കാൻ വേണ്ടി പോയതായിരുന്നു. അവിടെ ജെൻസിന് ജെൻസിന് മാത്രം കൊടുക്കുന്ന സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ അവിടെ പോയി ചമ്മി ചളായതിനു ശേഷം ഞങ്ങൾ വീട്ടിനകത്തേക്ക് പോയിട്ടോ. ഇതാണ് നമ്മളെ സ്വന്തം ജമാൽക്കായിന്റെ വൈഫ് കേട്ടോ, ഷാഹിദത്താത്ത, ആ പർപ്പിൾ കളർ ഡ്രസ്സ് ഇട്ടത്. അതിന് ഞങ്ങളിതാ ഇവിടെ അകത്ത് ലേഡീസ് തന്നെ കൊടുക്കുന്നുണ്ടായിരുന്നു. അവിടുന്ന് ഞങ്ങൾ welcome drink ഒക്കെ എടുത്തു. എനിക്ക് കിട്ടിയ ജ്യൂസ് വലിയ രസമില്ലായിരുന്നു ഗൈസ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ ഞാൻ ലാസ്റ്റ് വേറെ ഡ്രിങ്കൊക്കെ വാങ്ങി കുടിച്ചിട്ടോ. അങ്ങനെ താഴത്തെത്തി. ഇതാണ് നമ്മളെ പൊന്നുകുട്ടി, എൻ്റെ ചെറിയ മേമൻ്റെ മോള് കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. അവിടെ അടിപൊളി ഫുഡായിരുന്നു. ബീഫ് സെർബിയാനും പിന്നെ ചിക്കൻ ഫ്രൈ കേട്ടോ. പിന്നെ ഒരു യുദ്ധമായിരുന്നു അവിടെ. പിന്നെ അവിടെ കുറേ ടീകൾ ഉണ്ടായിരുന്നു കേട്ടോ. Blue tea, yellow tea, green tea അങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് ഞാൻ ബ്ലൂ ടീ ടേസ്റ്റ് ചെയ്ത് നോക്കി, വലിയ രസമൊന്നുമില്ല ഗൈസ്. അങ്ങനെ അവിടെ കുറേ സ്വീറ്റ്സ് ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ടേസ്റ്റ് ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞ് അടുത്ത സെക്ഷൻ എന്ന് പറയുന്നത് ഞങ്ങൾ തറവാട്ടിൽ പോയി കുറച്ചേരം റെസ്റ്റ് എടുത്ത് പിന്നെ കുട്ടിയൊക്കെ ഒന്നുകൂടി മിനുക്കിയതിന് ശേഷം ഞങ്ങൾ വീണ്ടും അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതുക്കം പോയാലായിരുന്നു, പെണ്ണിനെ കൂട്ടാൻ പോവാട്ടോ. അങ്ങനെ അവിടെ പോയി അവിടുത്തെ വീടാ വീടും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ പോകുന്നതൊന്നും എടുക്കാൻ പറ്റിയില്ല, ഞങ്ങൾ ബസ്സിലായിരുന്നു, ഡാൻസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയി. അപ്പൊ നമ്മൾ വീഡിയോന്റെ കാര്യമൊക്കെ മറന്നു കേട്ടോ. പിന്നെ അവിടെ എത്തിയപ്പോൾ ഉമ്മൻ്റെ അടുത്തേക്ക് വന്ന് ഈ അല്ലായിരുന്നു വീഡിയോ എടുക്കുന്നുണ്ട് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ തന്നെ. പിന്നെ ഞാൻ വിചാരിച്ചു തിരിച്ചു പോകുമ്പോൾ എടുക്കാമെന്ന്. അങ്ങനെ ഉമ്മൻ്റെ അടുത്ത് ഫോണൊക്കെ വാങ്ങി ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ഡാൻസ് കളിച്ചില്ലേ, പാട്ട് പാടി കളിക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിതാ വീണ്ടും ഞങ്ങൾ അവിടെ എത്തിയിട്ടുണ്ട്. ഇതാ പെണ്ണിന്റെ വീട്ടുകാരൊക്കെ വരികയാണ് കേട്ടോ.
അങ്ങനെ ഇനി നിങ്ങൾക്ക്
മണവാട്ടിനെയും ചെക്കനെയും കാണിച്ചു തരണ്ടേ, അതിനു വേണ്ടി ഞാൻ വിചാരിച്ചു ഇനി അടുത്ത ആ സൈഡിലേക്ക് പോയി നിൽക്കാന്ന് കേട്ടോ. കാരണം മഴ പെയ്യാനായിട്ടുണ്ടായിരുന്നു. മഴ അങ്ങനെ മൂടി നിൽക്കാണ്. അപ്പോൾ ഈ സൈഡിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുതുമ മണവാട്ടിനെ കാണാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ ആ സൈഡിൽ പോകാൻ വിചാരിച്ചു.
അപ്പോൾ ഓരോ കാറാട്ടോ വരുന്നത്. മണവാട്ടിയും ചെക്കനെയാണ് അതിലുള്ളത്. മഴ ദാ നന്നായിട്ട് ശക്തമായി പെയ്ത്. അപ്പോൾ ഞാൻ വീടിനകത്തേക്ക് കയറി നിന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണ് മണവാട്ടി. ഐ, എന്ത് മൊഞ്ചോളെ കാണാന്. ഇതാണ് നമ്മളെ ഷാഹിദത്താത്തന്റെ പുതിയ മരുമോള് കേട്ടോ. ചെക്കനും ചെക്കനാണ് വണ്ടി ഓട്ടുന്നത്. അങ്ങനെ അവരവിടെ ഇറങ്ങി മണവാട്ടി കയറി കേട്ടോ വീട്ടിലേക്ക്. പിന്നെ ഓരോ താത്തയും ഉമ്മയൊന്നും എത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഓല് വീട്ടിനകത്തേക്ക് കയറിയിട്ടില്ല. അതിനു മുമ്പ് തന്നെ ഞാൻ ഇങ്ങോട്ട് പോരുകയും ചെയ്തു. കാരണം ഉമ്മയൊക്കെ ഇങ്ങോട്ട് പോന്നീനു കേട്ടോ. പുതുക്കാൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ മാത്രമാണ് അവിടെ നിന്നത് പുതുമാട്ടിനെ കാണാൻ വേണ്ടിട്ടോ. പിന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുകയും ചെയ്യണല്ലോ, അതുകൊണ്ട്.
അപ്പോൾ ദാ ഇന്നത്തെ കല്യാണവും കല്യാണ വിശേഷങ്ങളും നമുക്ക് എടുക്കാൻ പറ്റിയ രീതിയിൽ നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഈ ആൾക്കാരെ മുന്നിൽ നിന്ന് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് നല്ല ചടുപ്പുള്ള കാര്യമാണ്. എനിക്ക് ഭയങ്കര മടിയാണ്. എന്നാലും ഞാൻ എനിക്ക് കഴിയുന്നിടത്തോളമൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ കാണിച്ചു തരാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. ഇനിയും നമ്മൾ ഇതേപോലത്തെ വീഡിയോസ് ഇടുന്നതാണ്. ഇനി നമുക്ക് അടുത്തൊരു വട്ടം കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.